ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattിൽ ഇപ്പോൾ വളരെ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയും അനാമികയുടെ ചതി മനസ്സിലാക്കാനായിട്ട് ആർക്കും സാധിച്ചിട്ടില്ല. അങ്ങനെ അനാമിക വീണ്ടും ഒരു ചതിപ്രയോഗം നടത്തുകയാണ്. അതിന്റെ പേരിൽ ഇന്ന് നയനയും നന്ദുവും കൂടി ക്രൂശിക്കപ്പെടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അവിടെ നടന്ന സംഭവങ്ങളെല്ലാം നയന തൻ്റെ അമ്മയോട് വന്ന് പറയുകയും ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്നിട്ട് അതിനു മുന്നേ തന്നെ അനാമിക കുറേ കാര്യങ്ങൾ തെറ്റായിട്ടുള്ള രീതിയിൽ ജാനകിയോട് പറഞ്ഞു. ആ കാര്യങ്ങളെല്ലാം അപ്പാടെ വിശ്വസിച്ചുകൊണ്ട് നയനയും നന്ദുവും കൂടി ചേർന്നിട്ട് മനഃപൂർവ്വമാണ് അനാമികയെ തട്ടിക്കൊണ്ട് പോയതെന്നും ഇതിന്റെ എല്ലാം പിന്നിൽ നയനയും കുടുംബവുമാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് ജാനകി. എന്നാൽ ജാനകിയുടെ ആ ഒരു സംസാരം കേട്ടപ്പോൾ തന്നെ നയനയ്ക്ക് മനസ്സിലായി, ഇപ്പോഴും ഇളയമ്മ വിശ്വസിക്കുന്നത് നമ്മളാണ് തട്ടിക്കൊണ്ട് പോയതെന്നാണ്, അതുകൊണ്ടാണ് ഇളയമ്മ ഇങ്ങനെ കാണിക്കുന്നത് എന്ന് നയനയ്ക്ക് മനസ്സിലായി. അപ്പോൾ ആ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ് നയന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സംഭവങ്ങൾ നന്ദുവിനെ വിളിച്ച് പറഞ്ഞപ്പോഴും നന്ദുവിന് ഒരുപാട് സങ്കടം തോന്നി. ഇത്രയും ചെയ്തിട്ടും താൻ വീണ്ടും തെറ്റുകാരിയായല്ലോ എന്നുള്ള ഒരു സങ്കടമാണ് നന്ദുവിന്റെ മനസ്സിൽ. എന്നാൽ ഇത് നന്ദുവിനും നയനയ്ക്കെതിരെ വീണ്ടും വീണ്ടും കള്ളങ്ങൾ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഏറ്റ ഇത് ജാനകിയെ അവർക്ക് ശത്രു അവർക്കെതിരെ ശത്രുക്കളായിട്ട് ശത്രുവായിട്ട് മാറ്റിയതിൽ ഭയങ്കര സന്തോഷത്തിലാണ് അനാമിക. തനിക്ക് എങ്ങനെയെങ്കിലും അനന്തപുരി തറവാട്ടിൽ ചെന്ന് കയറിയതിന് ശേഷം അവിടെ നിന്ന് നയനെ എങ്ങനെ നയനയും എല്ലാവരെയും അടിച്ചു പുറത്താക്കുക, എന്നിട്ട് അവിടെ റാണിയായിട്ട് വാഴുക, പിന്നെ അച്ഛന്റെ കടങ്ങളെല്ലാം വീട്ടുക, പിന്നെ അവിടുത്തെ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കുക, ഈ ഒരു ഈ ഒരു ലക്ഷ്യം മാത്രമാണ് അനാമികയ്ക്കുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളാണ് അനാമിക മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൂട്ടത്ത് അമ്മയും അച്ഛനും എല്ലാം സഹായത്തിനുണ്ട്. പക്ഷെ ഇത് ഈ ഒരു ചതിയൊന്നും ആരും തിരിച്ചറിയുന്നില്ല എന്നതാണ് വാസ്തവം. ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ മുത്തശ്ശന് പെട്ടെന്ന് വയ്യായിക വരികയും ആദർശ് മുത്തശ്ശനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പോൾ ഈ അടിക്കടി ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശന് പെട്ടെന്ന് വയ്യായിക വന്നു, ഇവിടെ അനാമികയെ തട്ടിക്കൊണ്ടുപോയി, വിവാഹത്തിന് അനിക്കൊരു താല്പര്യവുമില്ല. അങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ ടെൻഷൻ അടിച്ചിട്ട് മുത്തശ്ശി നേരെ ജ്യോത്സ്യനെ, കുടുംബ ജ്യോത്സ്യനെ കാണാൻ പോയി. എന്നാൽ മുത്തശ്ശൻ ആ ഒരു കുടുംബ ജ്യോത്സ്യന്റെ വായിൽ നിന്നും വീണ സത്യങ്ങൾ കേട്ടിട്ട് ഭയങ്കരമായിട്ട് ഞെട്ടി നിൽക്കുവാണ് നമ്മൾ മുത്തശ്ശി. കാരണം കുടുംബ ജ്യോത്സ്യൻ പറഞ്ഞത് ഈ വിവാഹം ഈ രണ്ട് ജാതക പ്രകാ ഈ രണ്ട് ജാതകങ്ങൾ തമ്മിൽ ചേരത്തില്ല എന്നും ഇതില് ഈ രണ്ട് ജാതകങ്ങൾ തമ്മിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആദ്യത്തെ വിവാഹം നിലനിൽക്കത്തില്ല, രണ്ടാമത്തെ വിവാഹം മാത്രമേ നിലനിൽക്കത്തുള്ളൂ എന്നും ആ ഒരു ആദ്യത്തെ പെൺകുട്ടിയെ ഉപേക്ഷിച്ചിട്ട് രണ്ടാമത് ഒരാളെ അനി വിവാഹം കഴിച്ചു കൊണ്ടുവരും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അനാമികയും അനിയും ചേരാൻ പാടില്ല എന്ന് ജ്യോത്സ്യൻ പറഞ്ഞു. ഇതിന് പ്രതിവിധിയായിട്ട് ഒന്നുമില്ല, അനിക്ക് ചേർന്ന ഒരു ജാതകക്കാരിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുക എന്നത് മാത്രമാണ് ഇതിന്റെ പ്രതിവിധിയും എന്നും ജ്യോത്സ്യൻ പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് ഭയങ്കര സങ്കടത്തോടെ മുത്തശ്ശി തിരിച്ച് തറവാട്ടിലോട്ട് പോവാണ്. ആ ഒരു സമയം നയനയും നയനയുടെ വീട്ടുകാരെയും കുറ്റം പറഞ്ഞു കുറ്റം പറഞ്ഞുകൊണ്ട് ജാനകി തന്റെ ഭർത്താവിനോട് സംസാരിക്കുന്ന സമയത്താണ് മുത്തശ്ശി വരുന്നത്. അപ്പൊ മുത്തശ്ശി ജോത്സ്യൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ജാനകിയോട് പറയുകയും എന്നാൽ ഇതെല്ലാം കേട്ട് അപ്പാടെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇതിനെല്ലാത്തിനും പിന്നിൽ നയനയും നയനയുടെ കുടുംബമാണെന്നും ഈ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ട് അവര് തന്നെ ജ്യോത്സ്യനെ കൊണ്ട് പറയിപ്പിച്ചതാണ് എന്നുള്ള രീതിയിൽ ജാനകി തെറ്റിദ്ധരിച്ചുകൊണ്ട് നേരെ നയനയോട് പോയി വഴക്കുണ്ടാക്കുവാണ്. എന്നിട്ട് നിങ്ങൾ എന്തൊക്കെ ശ്രമിച്ചാലും ഈ വിവാഹം മുടക്കാനായിട്ട് സാധിക്കത്തില്ല, ഈ വിവാഹം നടക്കുക തന്നെ ചെയ്യും, എന്റെ മരുമകളായിട്ട് അനാമിക തന്നെ വരികയും ചെയ്യും, അല്ലാതെ നന്ദുവിനെ കൊണ്ടുവരാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടാണ് ജാനകി പോയത്. എന്നാൽ എന്തൊക്കെ ചെയ്തിട്ടും അതിന് തിരിച്ച് വലിയ വലിയ തിരിച്ചടികളാണ് തനിക്ക് ലഭിക്കുന്നതെന്നും ഈ ഈ ഒരു തെറ്റിദ്ധാരണ മാറ്റാനായിട്ട് സാധിക്കുന്നില്ലല്ലോ, എല്ലാവരുടെയും മുന്നിൽ താൻ തെറ്റുകാരിയായിട്ടാണല്ലോ നിൽക്കുന്നത് എന്നൊക്കെ ഓർത്ത് ഭയങ്കര സങ്കടത്തിലാണ് നയന. ഇനി എന്തൊക്കെയായിരിക്കും അനന്തപുരിയിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.